എന്നുള്ള കാര്യം നിങ്ങൾക്ക് ആലോചിച്ചാൽ അറിയാവുന്നതാണ്. ആൻഡ് യെസ്, നമ്മുടെ Chairman and Managing Director Shri Rakesh Raveendran and നമ്മുടെ ഗ്രൂപ്പ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ ശ്രീ ആ, രജീഷ് രാജൻ, ഈ രണ്ടു പേരും, അതായത് ഒരുപാട് തലമുറകളുടെ ഈ ഒരു ബ- ആ, ഈ ഒരു സ്ഥലത്ത്, അതായത് ആ, സ്വർണ്ണ ആ, വിതരണ രംഗത്തും അതുപോലെ സ്വർണം ഉണ്ടാക്കുന്ന ആ ഒരു മേഖലയിലെയും ഒരുപാട് തലമുറകളുടെ കരുത്തുമായിട്ടാണ് ഈ ഒരു യൗവന യുക്തകളായിട്ട് യൗവനം കൊണ്ട് ഇവിടെ നിൽക്കുന്നത്. And ഇവരുടെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്, പത്ത് വർഷം മുമ്പേ തന്നെ ടെക്നോളജി ആയിരിക്കും ഇനിയുള്ള കാലത്തെ ഏറ്റവും വലിയ ഗെയിമർ, അല്ലെങ്കിൽ ടെക്നോളജി ആണ് ഇനി ഭരിക്കാൻ പോകുന്നത് എന്ന് കണ്ടുകൊണ്ട് അവിടേക്ക് കോർപ്പറേറ്റുകളോട് മത്സരിക്കാൻ ജനകീയ അടിത്തറയുള്ള കോർപ്പറേറ്റ് എന്നുള്ള വലിയ സങ്കല്പവുമായിട്ടാണ് ഈ ഒരു രണ്ടു പേര് അത്രയും വലിയൊരു പദ്ധതിയുമായിട്ട് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിയിട്ടുള്ളത്. സോ വളരെ ആ, അഭിമാനപൂർവ്വം നമുക്ക് സ്വാഗതം ചെയ്യാം രണ്ടുപേരെയും. ഞാൻ ആദ്യമായി സംസാരിക്കാനായി രാകേഷ് സർ, എന്താണ് പറയാനുള്ളത്? ഇത്രയും വലിയൊരു പദ്ധതി, അതായത് ഒരു സ്വപ്ന പദ്ധതി, കോർപ്പറേറ്റുകളോട്, ഭീമൻ കോർപ്പറേറ്റുകളോട് മത്സരിക്കാൻ ജനകീയ അടിത്തറ ഉണ്ടാക്കിയതിന് ശേഷം ഓരോ സ്ഥലത്തേക്കും എത്തുക എന്നൊക്കെയുള്ള ഒരു ഭീമൻ ബുദ്ധിപൂർവ്വമുള്ള ഒരു പദ്ധതി, എന്താണ് അതിന്റെ പിന്നില്?
My dear great family members, തിരൂരിന്റെ എല്ലാ കുടുംബാംഗങ്ങൾക്കും സ്പർശ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പേരിലുള്ള എൻ്റെ എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. വളരെ സന്തോഷമുണ്ട്, കാരണം ഈ ഒരു മണ്ണിൽ നമ്മുടെ ആറാമത്തെ ഷോറൂം സമ്മാനിക്കാൻ വേണ്ടി സാധിച്ചതിൽ. ഇനിയുള്ള വരും മാസങ്ങളിൽ അടുത്ത ഇനാഗുറേഷൻ ഫെബ്രുവരി ഫോർട്ടീൻത്തിന് ചെറുപുഴയാണ്. അതുപോലെ തന്നെ ഒരുപാട് ഷോപ്പുകൾ, ജനങ്ങൾക്ക് സിമ്പിളായിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഷോപ്പുകൾ, എന്നും റീസൈക്കിൾ ചെയ്യാൻ പറ്റുന്ന ഓർണമെന്റ്സുകളെ എപ്പോഴും വളരെ നല്ല രീതിയിൽ വന്ന് അവർക്ക് ഇഷ്ടത്തിനനുസരിച്ച് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു ബ്രാൻഡാണ് സ്പർശ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അത് ഫിസിക്കലായും ഡിജിറ്റലായും പർച്ചേസ് ചെയ്യാം. ഇന്ത്യയിലെ ആദ്യത്തെ ഫിജിറ്റൽ ജ്വല്ലറിയാണ് സ്പർശ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അപ്പോൾ നമ്മുടെ ഷോപ്പ് എല്ലാവരും വിസിറ്റ് ചെയ്യുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. Wish you all the very best. Thank you.
Thank you so much, sir. And അടുത്ത രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടി, ഇവർ രണ്ടാരും ആ, ഒരേ പ്രായക്കാരാണ്, ഒരേ സ്വപ്നങ്ങൾ കണ്ടതാണ്. ഈ സ്വപ്നത്തിന്, അല്ലേ, ഒരേ പ്രായക്കാരാണ് അല്ലേ? ആറ് മാസം മാസത്തെ വ്യത്യാസമുള്ളൂ. ഇനി ഒരു- ഒരുപാട് തലമുറകളുടെ വലിയ കരുത്തുമായി അല്ലെങ്കിൽ പാരമ്പര്യവുമായിട്ടാണ് ഇവർ രണ്ടുപേരും ഇവിടെ നിൽക്കുന്നത്. ഇതിന്റെ ഒരു ആ, മുന്നിലേക്ക് നയിക്കാനുള്ള ഈ പദ്ധതി, എനിക്ക് തോന്നുന്നു ഇവിടെ ഇന്ന് ഇനോഗ്രേറ്റ് ചെയ്യപ്പെടുന്ന ഈ ഒരു ഷോറൂം ഉൾപ്പെടെ പത്തോ പന്ത്രണ്ടോ ഇരുപതോ വർഷം മുമ്പ് ഇവർ കണ്ട സ്വപ്നമാണ്. അതിലേക്ക് അവളെ എടുത്തിട്ടുള്ള കരുത്തും എഫേർട്ടുമാണ്. സോ എന്താണ് സർ പറയാനുള്ളത്? നമ്മുടെ രജീഷ് രാജൻ സർ, അദ്ദേഹത്തിനോട് ചോദിക്കാം.
All of you, good morning. വളരെയധികം സന്തോഷം, തിരൂര് മങ്കരത്ത് നമ്മുടെ ആറാമത്തെ ഷോപ്പ് സ്പർശ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സ്റ്റാർട്ട് ചെയ്യാൻ സാധിച്ചതിൽ.
തിരൂര് മംഗലം എന്ന് പറയുന്നത് ഒരു നിസ്സാരമായ സ്ഥലമല്ല. മഹാകവി വള്ളത്തോൾ ജനിച്ച സ്ഥലമാണ് മംഗലം. വളരെ സന്തോഷം. രാകേഷ് ഓൾറെഡി പറഞ്ഞു, ഏഴാമത്തെ ഷോപ്പ് നമ്മൾ ചെറുപുഴ, കണ്ണൂർ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നു. ഓരോ മാസങ്ങളിലും ഷോപ്പുകൾ ഓപ്പൺ ചെയ്യുക. കോർപ്പറേറ്റ് എന്ന് പറയുന്നത് നമ്മൾ ജനങ്ങളാണ് എന്ന് ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവണം. നമ്മൾ ഓരോരുത്തരും ഓരോ കോർപ്പറേറ്റ് ആയിട്ട് മാറണം. സ്പർശ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ആഭരണ ശ്രേണി എല്ലാ വ്യക്തികൾക്കും ലൈറ്റ് വെയിറ്റ് ആഭരണമായതുകൊണ്ട് തന്നെ ഏതൊരു സാധാരണക്കാരനും കയറി വന്ന്.